ഈ ഓണ വിപണി എന്ന് പറയുന്നത് പച്ചക്കറി വിപണിയും കൂടെയാണ്. ശരിക്കും പറഞ്ഞാൽ ഓണ സദ്യക്ക് മാത്രമാണ് പച്ചക്കറി ഉപയോഗിക്കുന്നത്. പക്ഷേ എങ്കിലും ഓണവുമായിട്ട് ബന്ധപ്പെട്ട് പച്ചക്കറി കച്ചവടം എന്ന് പറഞ്ഞാൽ വലിയൊരു കച്ചവടം. ഓണ പച്ചക്കറി വിപണി ഉണർന്നു കഴിഞ്ഞു. നമുക്ക് അതെ അതെ, നല്ല തേങ്ങയുടെ മണം.
നല്ല തേങ്ങ, ഒറിജിനൽ തേങ്ങ തന്നെ. ചിലയിടത്തൊക്കെ വേറെ മരുന്നൊക്കെ മിക്സ് ചെയ്ത് ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ.
അപ്പൊ ഇത് ഈ മെഷീൻ പ്രത്യേക മെഷീൻ വല്ലതും ആണോ അതോ ഇതെല്ലാം എല്ലായിടത്തും ഉപയോഗിക്കുന്ന?
ഇത് തന്നെ എല്ലായിടും ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കുമ്പോൾ ഉള്ള കൊപ്രയുടെ മാത്രമേ ഉള്ളൂ.
ആ, അപ്പൊ അതിന്റെ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ അതൊക്കെ അവിടെ അവിടെ അങ്ങോട്ട് പോവാം. ആ, ഇവിടെ സംസാരിച്ചാൽ കുഴപ്പമില്ല. അല്ല, അപ്പൊ
പിന്നെ ഇവിടെ ഡ്രയറൊക്കെ ഉണ്ട്. നമ്മൾ വെണ്ടയ്ക്ക, അമരയ്ക്ക, പാവയ്ക്കൊക്കെ ഉണക്കി കൊടുക്കുന്നുണ്ട്. ഉണക്കി സൂക്ഷിക്കുക കുറച്ച് ദിവസം.
അത് സൂക്ഷിക്കാൻ വെക്കാൻ പറ്റും, കുറച്ച് ദിവസം സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും അല്ലേ?
ഇപ്പം നമുക്ക് വറ്റലായിട്ടൊക്കെ കഴിക്കാൻ പറ്റും.
ഓ, അങ്ങനെ ചെയ്യാൻ പരിപാടിയുണ്ട് ഇത്.
ആ, ഡ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏത്തക്ക ഉണക്കി പൊടിക്കുന്നുണ്ട്. പ്യുവർ നാടൻ കപ്പപ്പൊടി. ഇപ്പം സാധനം എല്ലാം തീർന്നു.
പക്ഷേ ഓണമായിട്ടല്ലേ ഇതെല്ലാം കൂടെ വേണ്ടത്.
ആ, ചെയ്യാൻ പറ്റില്ല ഇങ്ങനെ കുറച്ച്.
ശരിക്കും ഇത് നമ്മുടെ ഈ കുറേ സാധനം ഈ പടവലം പോലുള്ളതൊക്കെ ഇവിടെ നിന്ന് തന്നെ കളക്ട് ചെയ്യുന്നതാണോ?
വെള്ളരിക്ക, പടവലം ഇപ്പം ഇവിടെ കുറവാണ്. ആ, പുറത്തുനിന്നാണ്. അവർ നേരത്തെ ചെയ്തു.
ഓ ഓ പോയി അല്ലേ?
ഇടയ്ക്ക് മഴയൊക്കെ അടിച്ചപ്പോഴത്തേക്കും പോയി.
ആ, അപ്പൊ അതുകൊണ്ട് ഇവിടെ കിട്ടുന്നെങ്കിൽ പരമാവധി ഇവിടെ തന്നെ നാട്ടിൻപുറത്തെ
ആ, ഈ ഏത്ത എല്ലാം നാടനാണ്.
ഏത്തല്ല നാടൻ. അതൊക്കെ ഏത്തനൊക്കെ ഇവിടെ എത്ര രൂപയ്ക്കാണ് ഇപ്പൊ ഇപ്പോഴത്തെ വില?
ഇപ്പോഴ് വിൽക്കുന്ന അമ്പത് രൂപ ഇട്ടാണ് വിൽക്കുന്നത്.
വില കുറവാണ് ഇപ്പൊ അല്ലേ?
വില കുറവ്.
ഈ പച്ച വെളിച്ചെണ്ണയോ
വെളിച്ചെണ്ണ വിൽക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത് ഇട്ടാണ് വിൽക്കുന്നത്. അത് അത്ര പ്യുവറാണ്.
അത്രയെങ്കിലും ആവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം.
ആ, നല്ല സാധനം കൊടുക്കുന്നെങ്കിൽ നമുക്ക് ആ ഒരു റേറ്റ് ആവും. ചേട്ടൻ കോമഡിയിലൊക്കെ ഉള്ള ആളല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, അത്യാവശ്യം ഉണ്ട്. ഇപ്പൊ പിന്നെ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്ഥലം സ്ഥലം കാണാണ്ട് ഇറങ്ങിയിരിക്കുകയാണ്.
വ്ളോഗ് എവിടെ?
അല്ല, ഓണമായിട്ട് ബന്ധപ്പെട്ട് അല്ല, ഓണം ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് നോക്കുന്നത് ഓണം പച്ചക്കറി, വസ്ത്രങ്ങൾ, പൂ.
ആ,
ഇപ്പൊ അവിടെ പോയി കല്ലിയൂർ പോയി പൂ കൃഷിയൊക്കെ കണ്ടു.
കല്ലൂരുണ്ട്. ഫസ്റ്റ് തുടങ്ങിയ പള്ളിച്ചൽ പഞ്ചായത്താണ്.
ആണല്ലേ? പക്ഷെ ഞാൻ ഇപ്പോൾ കല്ലൂർ ആ ഞാൻ അവിടെ കല്ലിയൂർ പോയി കണ്ടു.
ഈ പഞ്ചായത്താണ് ഫസ്റ്റ് തുടങ്ങിയത്.
അത് നന്നായിട്ടുണ്ട്, ഒരു ജമന്തി പൂവിൻ്റെ ഒരു. അപ്പൊ ഈ ഓണത്തിന് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന സാധനം കൊലകളാണോ?
കൊല്ലകള് മറ്റേ ചിപ്സിനൊക്കെ വേണ്ടിയിട്ട് ഏത്തക്ക കൂടുതൽ.
ഇതിവിടുത്തെ ഇതിന്റെ കടയുടെ പേരെന്താണ്?
സബ്ജി മണ്ടി.
സബ്ജി മണ്ടി.
ആ, പച്ചക്കറി കട അത് തന്നെ കടയാണ് സബ്ജി പച്ചക്കറി.
എന്താണ് അങ്ങനെ മണ്ടി എന്ന് പറഞ്ഞ കടയാണ് പച്ചക്കറി.
പക്ഷേ ഈ നോർമലി എല്ലാ കടയ്ക്കും ഓരോ അക്ഷരങ്ങൾ കൊണ്ടുള്ള പേരുകളായിരിക്കും. അത് ആൾക്കാർ ഒരിക്കലും സ്ട്രൈക്ക് മൈൻഡിൽ നിൽക്കത്തില്ല. ഇതാകുമ്പോൾ ഒരു വെറൈറ്റി.
സബ്ജി മണ്ടി പോയി വാങ്ങിക്കാന്ന് പറയും. അത് ശരി. സബ്ജി ഓർത്തില്ലെങ്കിലും മണ്ടിയെങ്കിലും ഓർക്കും.
ഓർക്ക്.
അപ്പോൾ റോഡ് സൈഡിലായതുകൊണ്ട് എല്ലാവർക്കും വന്ന് വാങ്ങിക്കാനും പോകാൻ സൗകര്യമുണ്ട്.
ഇവിടെ പിന്നെ ആവശ്യമുള്ള അവർക്ക് ഇഷ്ടമുള്ള സാധനം സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും.
അവർ തന്നെ എടുത്ത് എടുത്ത് തൂക്കിയാ എടുത്ത് ജോലി മാത്രമേ ഉള്ളൂ നമുക്ക്.
എടുത്ത് നമ്മൾ തൂക്കി കൊടുക്കുന്ന സാധനം അവരെടുത്തോണ്ട് വരണം.
അവരെടുത്തോണ്ട് വരണം. ഈ പച്ചക്കറിയെ സംബന്ധിച്ചിടത്തോളം കുറേ കേടാവാൻ സാധ്യതയുള്ളല്ലേ?
കേടാവാൻ സാധ്യത.
അപ്പോൾ അത് ആളുകൾ നോക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് കൂടുതൽ കേടാവും.
ആ കൂടുതൽ കേടാവും. പക്ഷേ ഇവിടെ നാട്ടിൻ പുറമൊക്കെ ആയതുകൊണ്ട് ആൾക്കാർ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരും.
ആ അത് കേടായെന്ന് പറഞ്ഞു.
കേടാ. അപ്പൊ അവര് നോക്കി എടുത്തു കഴിഞ്ഞാൽ
അപ്പം അവരുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി അവർ തന്നെ അങ്ങ് എടുക്കട്ടെ.
എടുക്കട്ടെ.
നിങ്ങൾ ചീത്തയായാലും നിങ്ങളെടുത്തല്ലേ എന്ന് പറയാമല്ലോ.
അങ്ങനെയല്ല, അവരുടെ ഇഷ്ടപ്പെട്ട സാധനമല്ലേ എടുക്കുന്നത്.
ആ അതെ അതെ. പിന്നെ ഇവിടെ മുളക് മല്ലിയൊക്കെ പൊടിച്ചും കൊടുക്കും അല്ലേ?
ഏല മുളക് മല്ലി പൊടിച്ചു കൊടുക്കും.
അത് പറഞ്ഞ വാഷ് ചെയ്തിട്ടൊക്കെയാണ് പൊടിക്കുന്നത്.
ആ വാഷ് ചെയ്ത് ഇതിൽ ഉണക്കാൻ പറ്റും.
ആ ഇതിലുണക്കിയിട്ട് തന്നെ പൊടിച്ചു കൊടുക്കുന്നത്.
പൊടിച്ചു കൊടുക്കും,
അപ്പോൾ അതും സേഫാണ്.
സേഫാണ്. ഈ മുളകിലൊക്കെ നല്ല അഴുക്കുണ്ട് കേട്ടോ. ചുമ്മാ വീട്ടിൽ ഒരു കിലോ വാങ്ങിച്ചിട്ട് ഒന്ന് കഴുകി പൊടിക്ക് കഴുകി പൊടിച്ചില്ലെങ്കിൽ ചുമ്മാ ഒന്ന് കഴുകി വെക്കും. അപ്പൊ അതിലുള്ള അഴുക്കറിയാത്തില്ല.
അത് കളഞ്ഞിട്ടാണ് നമ്മൾ പൊടിക്കുന്നത്.
നമ്മൾ പൊടി
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് കുറേ ഇത് പോയി കഴിയുമ്പോഴേ
ആ ഇല്ല, വീണ്ടും ഉണ വീണ്ടും ഉണക്കുമ്പോൾ വെയിറ്റ് കുറയും.
വെയിറ്റ് കുറയത്തില്ലേ?
പക്ഷേ നമ്മൾ ഞാൻ മുന്നൂറ് രൂപ വാങ്ങുന്നുണ്ട്. നല്ല നമുക്ക് അത്ര കാശ് കൂടുതൽ വാങ്ങും.
കാശ് കൂടുതൽ വാങ്ങിക്കും.
പക്ഷെ പ്രോഡക്റ്റ് ജെനുവിനാണ്.
ആ
നമ്മളിപ്പോൾ പണി കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യാതിരിക്കത്തില്ല.
ഓണത്തിനെ പ്രതീക്ഷിച്ച് പച്ചക്കറി എന്താണ് കൂടുതൽ ഇറക്കിയിട്ടുള്ളത്?
ഓണത്തിനെ പ്രതീക്ഷിച്ച് ഇഞ്ചി, മാങ്ങ, അങ്ങനെ എത്ര
ഇഞ്ചിയും മാങ്ങ അച്ചാറിടാനുള്ള ഐറ്റംസാണ്.
ആ ഈ ഇന്ന് വരെ ആ ഐറ്റംസാണ് കൂടുതൽ പോകുന്നത്. അഞ്ഞൂറ്റി ഇരുപതിനെ
സൂപ്പർ മാർക്കറ്റ് പോലെ തന്നെ അവരവർ ബാഗ് എടുത്തുകൊണ്ട് വരിക, എല്ലാവരും നോക്കിയെടുക്കുക, ഇതുപോലെ തൂക്കിക്കൊണ്ട് പോവുക.
നോക്കിയെടുക്കുക.
ഏഹ് കൊണ്ടുപോയി അച്ചാറിടുകയോ പുഴുങ്ങി തിന്നുകയോ വറുത്ത് തിന്നുകയോ എന്ത് വേണേലും ആവാം അല്ലേ?
എല്ലാം അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം.
എൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് രാജേഷ്.
രാജേഷ്. രാജേഷാണോ അത് നടത്തുന്നത് അതോ രാജേഷിൻ്റെ സ്വന്തം ആശയമാണോ?
ഞാനാണ്.
എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്?
ഇത് മൂന്നാമത്തെ നാലാമത്തെ ഓണം.
നാലാമത്തെ ഓണമാണ്. അപ്പം നാല് വർഷമായി ഇത് ഗംഭീരമായിട്ട്.
മൂന്ന് വർഷമായി ഓണത്തിനാണ് തുടങ്ങുന്നത്
മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്ത് ആ മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്തു നാലാമത്തെ വർഷത്തിലേക്ക് കടക്കുന്നു.
തുടങ്ങുന്നത്.
അപ്പോൾ ഗംഭീരമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു.
അടുത്ത വർഷം കുറച്ചുകൂടെ വിപുലമാക്കണമെന്നുണ്ട്.
വിപുലമാക്കണമെന്നുണ്ട്. പച്ചക്കറിയിൽ എന്താണ് വിപുലമാകാൻ സാധ്യതയുള്ളത്?
പച്ചക്കറിയല്ല, ബാക്കി ഇനി പലവ്യഞ്ജനവും എല്ലാം കൂടെ ചേർത്തിട്ട്.
ആ മറ്റ് ആ ഓ അത്തരം അതിലേക്ക് അങ്ങനെ പോവുകയാണ്, ഡീറ്റെയിൽസിലേക്ക്.
ആ ആ അല്ല, കഴിഞ്ഞ വർഷം അതൊന്നും ഇല്ലായിരുന്നു.
ഒരു
ഇത്
ഓരോ വർഷം ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വെളിച്ചെണ്ണ. ഇപ്പോൾ നമുക്കിവിടെ വെളിച്ചെണ്ണ നമ്മൾ ലൈവായിട്ട് കാണുകയല്ലേ, നമ്മൾ ആട്ടി എണ്ണയായിട്ട് വരുന്നത്.
ആ എണ്ണയായിട്ട്
അപ്പോൾ അതുപോലെ തന്നെ എല്ലാം ലൈവായിട്ട് കാണിച്ച് കൊടുക്കാനുള്ള പരിപാടിയാണ്.
പരിപാടിയാണ്.
ഈ മുളകൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ വാഷ് ചെയ്ത് പൊടിച്ച് കഴിയുമ്പോഴത്തേന് ആണ് അതിനകത്ത് വൃത്തിയാവുന്നത്.
വൃത്തിയാവുന്നത്. ചേട്ടൻ ചുമ്മാ വീട്ടിലത്തേക്ക് ചുമ്മാ ഒരു കിലോ വാങ്ങിച്ച് കഴുകി അറിയാൻ വേണ്ടി ചെയ്തു നോക്കിയാൽ മതി. അറിയാം. ഈ സം ഈ സംഭവം ഇങ്ങനെ റോഡിൽ വാരി തട്ടിക്കുകയല്ലേ, അപ്പോൾ ഇഷ്ടം പോലെ പൊടി അതും ഇതും എല്ലാം ഉണ്ട്.
നമ്മൾ കഴുകി തന്നെ,
അതാണ് നമ്മളെ കഴിക്കേണ്ടത്.
ഞാൻ വീട്ടിൽ ഞാനങ്ങനെ കഴുകി തന്നെ ഉണക്കി പൊടിക്കുന്നത്.
പക്ഷേ നമ്മളിപ്പോൾ മറ്റേത് നോർമലി ഒരു കിലോ കഴുകി പൊടിച്ചു കഴിഞ്ഞാൽ തൊള്ളായിരം ഗ്രാം കിട്ടും. ഇത് ഒരു കിലോ കഴുകി പൊടിക്കുമ്പോൾ എണ്ണൂറേ കിട്ടുള്ളൂ.
അപ്പോൾ ഇച്ചിരി കാശ് കൂട്ട് വാങ്ങിക്കണം.
കാശ് വീട്ടിൽ വേണം.
അപ്പോൾ നമ്മൾ മുളക് കൊണ്ടുവന്നാൽ ഇവിടെ പൊടിച്ചു തരുമല്ലോ, മുളക് കൊണ്ടുവന്നാൽ ഇവിടെ പൊടിച്ചു തരുമോ?
പത്ത് രൂപ വേണ്ട, പത്ത് രൂപ വേണ്ട, പൊടിച്ച്.
പൊടിച്ചു തരും, പൊടിച്ചു മുരിങ്ങയ്ക്ക മുന്നൂറ്റി അറുപത്തഞ്ചല്ലേ?
ആ
ഒരു കുറച്ച് മുരിങ്ങയ്ക്ക എടുത്താലെന്ത് ബാക്കിക്ക്?
ഓക്കെ, ഇരുപത്തഞ്ച് രൂപയുള്ളൂ ഒരു കിലോ മുരിങ്ങയ്ക്ക്.
അപ്പൊ അതങ്ങ് എടുത്താൽ മതിയല്ലേ?
മുപ്പത്തഞ്ച് രൂപയ്ക്ക് എടുക്കാം.
അപ്പോൾ തിരക്കിനിടയിൽ കൂടുതൽ സമയം നമ്മൾ നിൽക്കുന്നില്ല. കച്ചവടം നടക്കട്ടെ രാജേഷ്. അടുത്ത വർഷം കാണുമ്പോഴത്തേ ഇതിനേക്കാളും ഗംഭീരമാവട്ടെ.
അടുത്ത വർഷം ഇതിൽ നിന്ന് ഗംഭീരമാവും.
ഈ ഓണത്തിന് കട കാലിയാവട്ടെ.
അല്ല, കഴിഞ്ഞ ഓണത്തിനും കട കാലിയാക്കിയാ പോയത്.
അതെ അതെ, ശരി. അപ്പോൾ
നമ്മളെ എല്ലാ ദിവസവും രാവിലെ ആറ് ടു പത്തുണ്ടാവും.
എല്ലാ ദിവസവും രാവിലെ ആറ് മണി, രാത്രി പത്ത് മണി വരെ. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു ഓണാശംസകൾ പറഞ്ഞാൽ,
എല്ലാ പ്രേക്ഷകർക്കും സബ്ജി മണ്ടിയുടെ പേരിലും എൻ്റെ പേരിലും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അപ്പോൾ എല്ലാവർക്കും ഓണം ഗംഭീരമായിട്ട് പച്ചക്കറി കൊണ്ട് മെഴുകട്ടെ ഈ ഓണം. ഏഹ് അപ്പോൾ നമുക്ക് ഇനിയും കാണാം. Okay, okay, thank you. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം.